ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗെയ്സ്, അങ്ങനെ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പഴയ ആ ഫ്രെയിമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മുടെ വീടും മുറ്റമൊക്കെ ആയിട്ടുള്ള ആ ഒരു പഴയ ഫ്രെയിമിലേക്ക് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പാലക്കാട് നിന്ന് തിരിച്ച് കൊല്ലത്തേക്ക് വന്ന ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് എത്തിയത് വരെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ രാവിലെ വന്നിടന്ന് തന്നെ ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് വ്ളോഗ് വൈൻഡപ്പാണ് ചെയ്തത്. അപ്പം ഞാനത് പറഞ്ഞിരുന്നു, ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ലനമോള് അപ്പം ആദ്യമായിട്ട് വാപ്പാൻ്റെ, അതായത് എൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള പിന്നെ ബാക്കി വീഡിയോസ് കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ ഇടാമെന്ന് വിചാരിക്കുകയാണെന്ന്. അപ്പോൾ മോള് ഉള്ളിലുണ്ട്, ചക്കര ഉള്ളിലുണ്ട്, അതേപോലെ ഉമ്മായൊക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളന്ന് വന്നതിനെന്ന് ഞാൻ കണ്ട് എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ആ സൈഡിൽ കൂടെയൊക്കെ മുറ്റമൊക്കെ നന്നാക്കാൻ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് പിന്നെ ആ സൈഡും പിന്നെ അതേപോലെ തന്നെ മുന്നത്തെ ഈ ഒരു പറമ്പ് കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കണ്ടോ, മുന്നത്തെ ഇതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നാളെയും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലും നല്ല പൊന്തായിട്ടുണ്ട് കണ്ടില്ലേ, ഈ ഒരു പിന്നെ പറമ്പും ഇവിടെ നിന്ന് ആ സൈഡിലൊക്കെ അങ്ങനെ ഫുള്ള് പൊന്തായിട്ടുണ്ട്. അപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞതുകൊണ്ട് ചിലപ്പോൾ ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് കൂടെ നമ്മൾ എന്തായാലും വൃത്തിയാക്കി ഇടണം. അപ്പോൾ ആ ഒരു സൈഡും പിന്നെ ഈ ഒരു മുന്നത്തെ ഭാഗമൊക്കെ നല്ലപോലെ നമ്മൾ വൃത്തിയാക്കി അടിപൊളിയാക്കി ഇട്ടു. അപ്പോൾ നാളെ ഒരു ദിവസം കൂടി പണിയും കൂടി കഴിയുമ്പോൾ എന്ത് ചെയ്യും, നല്ലപോലെ വൃത്തിയാവും കണ്ടില്ലേ. ഈ ഒരു സൈഡ് മുഴുവൻ ആ ബാക്ക് ഭാഗം വരെ ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നാളെ ഇനി ആളൊന്നുകൂടി വന്നെല്ലാം ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എനിക്കും കുറച്ച് പണികൾ ബാക്കിയുണ്ട് കേസ് കണ്ടില്ലേ. വണ്ടിയൊക്കെ നമ്മൾ വന്ന കോലം കണ്ടില്ല, അവിടെ നിന്ന് ഇവിടെ എത്തി ഓടി എത്തിയപ്പോഴത്തേനും വണ്ടീൻ്റെ പിന്നെ വെള്ള കളറൊക്കെ മാറി ബ്രൗൺ നിറമായി. കാരണം അത്രയും ലോങ് ഓടി വന്നതല്ലേ, മഴയും ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ. അപ്പോൾ നാളെ എന്തായാലും വണ്ടി ഒന്ന് വാഷ് ചെയ്യണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഉള്ളിലോട്ട് പോയേക്കാം. മോളും ചക്കരയും ഉമ്മായും എല്ലാവരും ഉള്ളിലുണ്ട്. അപ്പോൾ മോളുടെ ആദ്യത്തെ ദിവസം നമുക്ക് ഇങ്ങനെയൊക്കെ നോക്കി വെക്കാൻ വരും. എന്തൊക്കെയാണ് ഇവിടെയൊക്കെ പറ്റിയോ ഇണങ്ങിയോ നമുക്ക് നോക്കി വെക്കാം. വരി വരി. അപ്പോൾ ചക്കര ദേ ഇവിടെ കുട്ടീനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കുറച്ച് പണികൾ കൂടിയൊക്കെ ഇനി ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന കുറേ സാധനങ്ങളൊക്കെ ദേ ഈ മൂലക്കൊക്കെ കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി ഷെൽഫിലോട്ടൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഏതായാലും അതിനി കുറച്ച് പണിയുണ്ടെന്നാൽ മാത്രമേ ഒന്ന് റെഡിയായി വരത്തുള്ളൂ. എന്തായാലും 2-3 ദിവസം എടുക്കും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വരണമെങ്കിൽ. കാരണം കൊണ്ടുവന്ന ലഗേജുകളൊക്കെ നിങ്ങൾ കണ്ടല്ലേ, ഒക്കെ ഷെൽഫിനുള്ളിൽ ഹാങ്കറിലൊക്കെ കയറ്റി തുണികളൊക്കെ റെഡിയാക്കണം. എവിടെ എവിടെ
എന്താ കിടക്കണു?
ആരാ ആടുന്നത് ഇവിടെ? ആട്ടം നിർത്തി നോക്കാം, കരയോക്കട്ടെ. ആരാ കിടക്കണത്? ആപ്പച്ചി വീട്ടിലാണ് വന്നത്? ആപ്പച്ചി വീട്ടിലാണോ? എവിടെ ഉള്ളത്? മമ്മ വീട്ടിൽ നിന്ന് പോന്നേ, മമ്മ വീട്ടിൽ നിന്ന് വന്നു. ഇപ്പൊ എവിടെ ഉള്ളത്? കൊല്ലത്താണ് ഇപ്പൊ ഉള്ളത്. എന്തേലും അറിയുന്നുണ്ടോ? കുട്ടിക്ക് ഉറക്കം വരികയാണ് കേട്ടോ. ആ കരയുന്നുണ്ട് കരയുന്നുണ്ട്. ഇനി ആട്ടിക്കോ ഇനി ആട്ടിക്കോ. അപ്പോൾ മോൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ചക്കരത്തെ തൊട്ടിലിട്ട് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം ഇവിടെ ബെഡിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉറക്കം വന്നിട്ട് തൊട്ടിൽ കിടത്തിയിട്ടുള്ളൂ. എന്നാൽ അവൾ ഉറങ്ങണതൊന്നുമില്ലല്ലേ ചക്കരെ?
ഉറക്കം വന്നിക്കണു. അത് ഞാൻ ഉറങ്ങി വരുമ്പത്തേനാവും.
ആ ലനമോൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷെ ഉറങ്ങണമെന്നില്ല, ഇങ്ങനെ ഇനി പാട്ടിയും കൊണ്ടിരിക്കാനാണോ എന്ന് അറിയില്ല. ഏതായാലും കളിച്ച് കളിച്ച് കിടക്കുന്നുണ്ട്.
ആണെങ്കി എന്താ ഉറങ്ങടി.
ഉറങ്ങടി സ്വത്തേ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ അല്ലേ?
അതെന്താന്നറിയോ? ആട്ടി ആട്ടി മേരാ നടുവേ പോയി.
ആ നടുവേ പോയി. നടുവിനി എത്ര പോവാനുണ്ട്? ഉറങ്ങിയില്ലമ്മ?
ഇതാ അങ്ങനെ കിടക്കുന്നുണ്ട്.
ഇതാ നോക്കിക്കൊണ്ട് കിടക്കാണ്, ഉറങ്ങിയിട്ടൊന്നുമില്ല. ചക്കരയ്ക്കപ്പോ കൊല്ലത്തുനിന്നപ്പോ പിന്നെ ബാഡ്മിന്റൺ പ്ലെയറായി ചക്കര, ഷട്ടിൽ കളിക്കാരിയായി.
അതെ, കൊതുവിനെ.
അടുത്ത ഒളിമ്പിക്സിൽ പോകുന്നുണ്ടോ? കൊതുവിനെ അടിക്കാൻ ദേ ഇവിടെ ബാറ്റും കൊണ്ട് നിൽക്കുകയാണ് ചക്കര. പ്രാക്ടീസ് ചെയ്തോ, പ്രാക്ടീസ് ചെയ്തോ?
കൊതു എല്ലായിടവും ഉണ്ട്.
കൊതു എല്ലായിടത്തും ഉണ്ട്.
ഏ
സന്ധ്യ ആകുമ്പോഴത്തേക്കേ കതക് തുറന്നിടാൻ പറ്റൂല.
അതിപ്പോ ഈ ഇടക്ക് എടുക്കുന്ന മഴയാണ് പ്രശ്നം.
ആ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴേൻ്റെ പ്രശ്നമാണല്ലേ?
ഇന്നിവിടെ ചെറിയ മഴ.
അപ്പോൾ ഉമ്മ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്.
പാലക്കാട് മഴയെന്നു അത്രയെന്ന്.
എന്തായി യാത്രേൻ്റെ ക്ഷീണമൊക്കെ മാറിയാ?
യാത്രേന്റെ ക്ഷീണമെന്ന് പറഞ്ഞാ വയ്യായിക വന്നത് മാറിയിട്ടില്ല.
എന്താണ് ഇപ്പൊ പ്രശ്നങ്ങൾ? വാപ്പാ എന്തൊക്കെയാ വിശേഷം?
പ്രശ്നം ചുമയുണ്ട്, കഫക്കെട്ടുണ്ട്, കാലുവേദനയുണ്ട്.
വിശേഷം ഇരിക്കി ഇരിക്കി. ഉം ഉം
ആശുപത്രി പോവാന്ന് വിചാരിക്കും, പിന്നെ വിചാരിക്കും വേണ്ട അങ്ങ് മാറും.
ഉം.
വീണ്ടും രാത്രിയാകുമ്പോ വിചാരിക്കും നേരം വെളുക്കുമ്പോ പോണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഞാൻ ചോദിച്ചല്ലോ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നമുക്കിന്ന് പോവാന്ന് ഞാൻ പറഞ്ഞല്ലോ.
പോവാന്ന് വിചാരിക്കും മക്കളെ, പിന്നെ അങ്ങ് ഇതാവും. രാത്രിയൊക്കെ ആവുമ്പോ വീണ്ടും ചുമ, കഫക്കെട്ടും ചുമ, കാലുവേദന, ഇത് മൂന്നും തന്നെ.
ശരിക്കും ഇപ്പൊ എന്താണ് പ്രശ്നം കാലില്? ആ കഫക്കെട്ടും ചുമയും എനിക്കുണ്ട് കേസ്. അതായത് എനിക്കിപ്പോൾ ദേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊണ്ട നല്ല തൊണ്ടയിൽ കിച്ച് കിച്ച് എന്താണെന്ന് അറിയില്ല.
പിന്നെ കാലുവേദന സഹിക്കാൻ പറ്റും.
വെള്ളം മാറിയതിൻ്റെ ആയിരിക്കും. വെള്ളം ആ അവിടുത്തെ വെള്ളത്തിലല്ലേ നമ്മൾ കുളിച്ചോണ്ട് നിന്നാക്കി, അവിടെ വന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഇവിടുത്തെ വെള്ളത്തിലേക്കായില്ലേ, അതുകൊണ്ടായിരിക്കും.
കൊറേ ദിവസം നിന്ന് മാറിയോണ്ടാന്തോ.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ വന്നപ്പോഴത്തേക്കും നമ്മളെ വെള്ളം കലക്കലുണ്ടല്ലേ?
ആ,
അപ്പൊ എന്ത് ചെയ്യും?
അതിനിപ്പോ മറ്റന്നാ മറ്റേ വെള്ളം കൊണ്ടുവരും.
ഏത്
കുടിവെള്ളം ഉണ്ടല്ലോ, മറ്റേ ബോട്ടില്.
എത്ര ദിവസം കൂടി വെള്ളം മേടിക്കും?
അല്ല, അത് വലിയ ബോട്ടില് പൈപ്പിൽ നിന്ന് എടുക്കണ മറ്റേ നമ്മള് എല്ലാ ഹോസ്പിറ്റലിലും ലാബിലൊക്കെ കൊടുത്ത ക്യാനില് എല്ലായിടവും വെച്ചേക്കൂലേ, അത് ഞാൻ ഓർഡർ ചെയ്തു.
വലിയ ബോട്ടിൽ. ആ ക്യാൻ can. ആ അത് ശുദ്ധീകരിച്ച വെള്ളമാണ്. ആ
അത് ഓർഡർ ചെയ്തു, വ്യാഴാഴ്ച ഇരുന്ന് കൊണ്ടുവരും.
കൊണ്ടുവരും. ഓക്കെ. അപ്പോൾ വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ.
അത് ആഴ്ചയിൽ ഒരു വലിയ ക്യാൻ എടുത്താ കുടിക്കാനായിട്ട് അത് മതിയാവും.
അപ്പോൾ ഡിസ്പെൻസർ വേണ്ടേ അതിൻ്റെ?
അതും കൊണ്ടുവരും ആദ്യം.
കൊണ്ടുവരും. ഓക്കെ, എന്നാൽ കുഴപ്പമില്ല. അല്ല, അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീടൊക്കെ കുറേ താറുമാറായിട്ട് കിടക്കുകയായിരുന്നു.
ഇന്നലെയൊക്കെ ഒരു മുക്കാൽ ഭാഗം ഒതുങ്ങിയതേ ഉള്ളൂ.
കുറച്ചൊക്കെ ഒതുക്കി, ഇനി കുറേയൊക്കെ റൂം ഒതുക്കാണ്ട്. പിന്നെ നിങ്ങൾ പിന്നെ മുറ്റം കാണിച്ചിരുന്നില്ല, അതിനി ബാക്കിയൊക്കെ റെഡിയാക്കാൻ നാളെ
നാളെ ജോലിക്ക് ആളുണ്ട്.
ആൾ വരും.
പിന്നെ നമ്മൾ വരുന്നതിന്റെ തലേ ദിവസം അമ്മച്ചിമ്മായും കുഞ്ഞുമ്മായും ആളിനെ കൊണ്ടുവന്ന് വീടെല്ലാം വൃത്തിയാക്കി
ആ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വരണേൻ്റെ തലയ്ക്കുന്ന ദിവസം നമ്മൾ വീഡിയോയിൽ പറഞ്ഞു, ഇവിടെയൊക്കെ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ആയിട്ട് പിന്നെ ആളുണ്ടായിരുന്നു.
അതൊക്കെ ചെയ്തു. അതുകൊണ്ട് നമുക്ക് വന്ന് കയറിയ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു.
അതെ കണ്ടില്ലേ, മാറാലയും ഒക്കെ തട്ടി തുടച്ചു റെഡിയാക്കി ഒക്കെ ശരിയാക്കി.
മാറാലയൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നല്ലേ? എപ്പോഴും മാറാലയൊന്നും കാണാനില്ല.
പൊടിയുണ്ടായിരുന്നു, പൊടി.
പൊടി പൊടി ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട് നിങ്ങൾക്കറിയാം റോഡ് സൈഡിലാണ്. അപ്പോൾ ഈ പിന്നെ ജനൽ പക്ഷേ നമ്മൾ അടച്ചിട്ടേക്കായിരുന്നില്ല. പിന്നെ എവിടെ നിന്ന് ഈ പൊടി കയറുന്നത്?
എന്നെന്തോ എനിക്കറിഞ്ഞൂടാ.
പൊടി സാധാരണ കയറണമെങ്കിൽ ജനലിൽ കൂടെ കയറുള്ളൂ. പക്ഷേ പൊടി ഇപ്പം
കർട്ടനും ഒക്കെ കഴുകിയിട്ട് ചവിട്ടികളും ഒക്കെ കഴുകി തറയൊക്കെ അടിച്ചു വാരി തൂത്ത് തുടച്ച് ഒക്കെ വൃത്തിയാക്കിയിട്ടിരുന്നു.
തൂത്ത് തുടച്ചു, അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഇട്ടു.
അതുകൊണ്ട് വന്ന് കയറിയോണ്ട് ബെഡ്ഷീറ്റുകളും മാറ്റി എല്ലാം അതെല്ലാം അകമെല്ലാം ക്ലീനാക്കി.
ക്ലീനാക്കി. ഇനി മുറ്റം കൂടിയേ ഉള്ളൂ.
ഇനി മുറ്റം അതൊരു ദിവസം നിന്ന്, ഇനി പിന്നെ നാളെ വരും.
നാളെ വരും. ഓക്കെ. ഉമ്മ വിളിച്ചാ ചക്കരെ?
ആ, വിളിച്ചേ.
വിളിച്ചാ?
ഒരു കൊതുക്.
എന്താ വീഡിയോ കോൾ ചെയ്തില്ലേ? കുറച്ചിനി വീഡിയോ കോൾ ചെയ്യാനുണ്ട്.
വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്.
എന്താ എന്താ അമ്മ പറയണ്?
ആ, വീഡിയോ കോൾ ചെയ്താ. എനിക്ക് വിളിക്കാനും നേരം കിട്ടിയില്ല.
ഇവിടെ വന്നിട്ട് വല്ല തിരക്കിലായി പോയില്ലേ?
ഓ, ഓരോ തിരക്കല്ലേ.
ആ ആ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചില്ലേ?
ഉമ്മായിക്ക്.
ഉം, കാണിച്ചേ.
ആ ആ ശരി. ചെക്കൻ്റെ ഉമ്മനോട് ചോദിക്കാണ്, ഇപ്പം എനിക്ക് സമാധാനമായോ അവിടെ എത്തിയപ്പോഴേന്ന്, വീടെത്തിയപ്പോഴേന്ന്? ഞാൻ പറഞ്ഞു, എനിക്ക് സമാധാനമായിട്ടൊന്നുമില്ല, ഇവിടെ വന്നാലേ നമ്മളിപ്പോ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണ്ടേ നമ്മള്.
എന്താ പറയാ.
എന്താ ചക്കരെ കൈ കൊണ്ടുള്ള ആക്ഷൻ മാത്രമേ നടക്കണുള്ളൂ, കൊതുക് കാരണം ശബ്ദമൊന്നും കേൾക്കാനില്ലല്ലോ.
ബാറ്റ് പിന്നെ പൊട്ടിയാലും എവിടെയും തട്ടിട്ട്.
ആ, എവിടെയെങ്കിലും തട്ടിയാ ബാറ്റ് പോവും.
ആ ആ അപ്പൊ കൊതുക് വരട്ടെ, വരുമ്പോ അടിക്കായിനെ.
അതാണേ. കൊറച്ചൊക്കെ കൊതുവിന് ഈ സൈഡൊക്കെ കിട്ടിയാലോ.
അല എന്തരും പറയണ? അല അല ഇല്ലേ?
അല ഉറങ്ങ.
ആ, ഉണ്ടാ സിനുവിന്റെ അമ്മയൊക്കെ?
ആ, വാപ്പ ഉമ്മ വർത്താനം പറഞ്ഞ്.
സിനുവിൻ്റെ അമ്മായിയൊക്കെ ഉണ്ട്.
ആഹാ.
ചക്കരയുടെ അമ്മായി സിനുവിൻ്റെ അമ്മായൊക്കെ കുട്ടീനൊക്കെ കണ്ടു ഇങ്ങനെ പറഞ്ഞു.
അവര് ഇന്നലെ വന്നോ?
ആ, ഇന്നലെ വന്നു.
ആയിരുന്നല്ലോ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം.
25-ാം തീയതി ഹോസ്പിറ്റലിൽ പോണ്ടു.
ഉം.
സിനുവിന് ഓക്കെ.
ഉമ്മാക്ക് എങ്ങനെ
ഉമ്മാക്ക് നല്ല പൊരുകെട്ടും ഇതായിട്ടും ഒക്കെ ഉണ്ട്.
പോയാ? ഹോസ്പിറ്റലിൽ പോയാ?
ഹോസ്പിറ്റലിൽ പോയിത്രേ.
ആ
അതില് നല്ല ഡോസുള്ള മരുന്നാ കൊടുത്തിരുന്നത്. അത് കുടിക്കാതെ പിന്നെ മയങ്ങാണ്ന്ന്. അത് ഡോക്ടർ പറഞ്ഞത് അത്ര കൊടുത്ത് നല്ല ഡോസുള്ള മരുന്നാണെന്നൊക്കെ.
ആ, ചുമേരെ മരുന്ന് ശരിയാ.
എന്നാലും ഒരു മാറ്റമല്ല. നിങ്ങളെ വർത്താനം പറയുമ്പോ നല്ല ചുമച്ചിട്ടേ.
നോക്കട്ടെ എനിക്ക്.
അപ്പൊ കഫം വന്ന
കഫക്കെട്ട് അതെല്ലാവർക്കും ഉണ്ട്. ഈ ഒരു കാലാവസ്ഥയിൽ എല്ലാവർക്കും വരുന്നുണ്ടത്.
അതല്ല മക്കളെ, അവിടെ വെച്ചേ ആയതല്ലേ അത്?
ഏതാണ് നിങ്ങൾക്ക് അവിടെ? ആ
അമ്മക്കുള്ളത് അവിടെ വെച്ചാൽ എത്ര ദിവസമായിണെന്നാ.
ആ
എനിക്ക് ചെന്നതിന്റെ 3-ന്റെ അന്ന് തുടങ്ങിയതാണ് പനി.
ഉം.
പിന്നെ അത് പിന്നെ ചുമയായി കഫക്കെട്ടായി.
പനിയല്ലേ? കഫക്കെട്ടായി.
ആന്റിബയോട്ടിക് കഴിച്ചതാണ്, എന്നിട്ടും ഭേദമായില്ല.
ആ ഏതായില്ല.
എന്ന് പറഞ്ഞാൽ ആ കഫം അങ്ങ് കട്ടിയായ കഫം മാറിയിട്ട് ഇപ്പൊ വീണ്ടും അടുത്ത് വീണ്ടും കഫം മാറുന്നില്ല. എന്താണെന്ന് അറിയില്ല.
മരുന്ന് കഴിച്ചു നോക്കാം, ഇല്ലെങ്കിൽ കുറവില്ലെങ്കിൽ ഇനിയിപ്പോൾ ഒന്നുകൂടി ഹോസ്പിറ്റലിൽ പോവാം.
നോക്കാം. ചുമക്കുള്ള മരുന്നൊക്കെ കുടിക്കുകയാണ്. ആ കാലുവേദനയാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്.
ആ ഏതാ കാല് വേദന അല്ലേ? നീരുണ്ടല്ലേ? ഇപ്പൊ കുറവുണ്ട്.
നീര് കുറവുണ്ട്, ഉപ്പൂറ്റി വേദനയാ.
ഉപ്പൂറ്റി വേദന.
തറയെ ചവിട്ടാൻ വയ്യാത്ത വേദന.
ആ ആ ആ
ആഹാ,
സിക്സർ അടിക്കുന്നുണ്ടല്ലോ, സിക്സർ അടിക്കുന്നുണ്ടല്ലോ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇല്ല, ഞാൻ ഇങ്ങനെ പിടിച്ച് അത് തനിയെ വന്നടി.
ഓക്കെ, അപ്പോൾ ഗീസ് അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. മോൾക്കപ്പോൾ ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചേ വീട് മാറുമ്പോഴത്തേക്ക്
ആ
വീട്
ചില കുഞ്ഞുങ്ങൾ ഭയങ്കര കരച്ചിലായിരിക്കും.
കരച്ചിലായിരിക്കും. പക്ഷേ ആൾക്കിവിടെ
അപ്പൊ ഒരു കുഴപ്പമില്ല, അവിടത്തെക്കാളും ഉറങ്ങുന്നുണ്ടല്ലേ?
വന്നതിന് ശേഷം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമില്ല. അവിടെ നിന്ന് വന്ന് അവിടത്തെക്കാളും എനിക്ക് തോന്നുന്നു ഉറങ്ങുന്നുമുണ്ട്.
ഉറങ്ങിച്ചാൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ കിടക്കുന്ന റൂമില്ലേ, അത് നല്ല ചൂടാണ്, നല്ല ചൂടാണ്.
നല്ല ചൂടാണ്. പിന്നെ പറഞ്ഞ എന്താ ഇത് ടിവിയുടെ സൗണ്ട് ഉണ്ടാവും. അലക്ക് ടിവി വെച്ച് കൊടുക്കുമ്പോഴേ.
TV വെച്ചെടുക്കുമ്പോൾ അതിൻ്റെ ശബ്ദമൊക്കെ ഉണ്ടാവും.
പിന്നെ ചൂടില്ല.
കാരണം നമ്മളെ കിടക്കുന്ന സൈഡിൽ പോക്കുവെയിലുണ്ടാവും അല്ലേ?
ഉം, അത് നല്ലോണം
ആ പോക്കുവെയിലുണ്ടാവും.
ഇവിടെ ആള് ഉറങ്ങുന്നുണ്ട് പറഞ്ഞ പോലെ ഞാൻ വിചാരിച്ചു ഈ വീട് മാറും.
അതേപോലെ തന്നെ നമ്മൾ ആ റൂമിന്റെ മുകളിൽ നിലയില്ലല്ലോ, ആ റൂമിന്റെ മുകളിൽ നിലയില്ല, ടെറസാണ്.
ആ ആ,
അപ്പോൾ അവിടെ നല്ല ചൂടാണ്. അതേസമയം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിന്റെ ടോപ്പ് റൂഫ് ചെയ്തേക്കാണ്.
സാധാരണ അങ്ങനെ ചില കുട്ടിയൊക്കെ ഉണ്ടാവും വീട് മാറുമ്പോ.
ഉണ്ടാവും.
പക്ഷെ ഇവിടെ കുഴപ്പമില്ല.
അപ്പൊ അൽഹംദുലില്ലാ കരയാതെ കിടന്ന് ഉറങ്ങട്ടെ, അങ്ങനെ
കരയാതെ
അതെ, ആ
ഇരിക്കട്ടെ.
ഇനി
ഉറക്കത്തിനൊക്കെ പ്രശ്നമൊന്നുമില്ല.
എല്ലാരും ഇപ്പൊ ഓരോരുത്തരെ വിളിക്കുമ്പോഴും ചോദിക്കേ,
രാത്രി കൂടിയാണ് ശരി.
ഉം.
വീട് മാറി കരച്ചിലുണ്ടാന്ന്. കാര്യം എന്ന് പറഞ്ഞ അങ്ങനെ സ്വാഭാവികമായിട്ടുണ്ടാവും.
ആ ആ ആ പക്ഷെ ഇവിടെ പിന്നെ പ്രത്യേകിച്ച് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല, ഇല്ലാതെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
കുഴപ്പമില്ല, കുഴപ്പമില്ലായിരിക്കട്ടെ. ഞാനും വിചാരിച്ചു എന്ത് പാടാവോ എന്തോ ഇനി കുറച്ച് ദിവസത്തേക്കെന്ന് വിചാരിച്ച്.
ആ ഓക്കെ. അപ്പോ
കുഴപ്പമില്ല, ആളിപ്പോ ഉറങ്ങണം. ഇനിയിപ്പോ ഒരു 10-11 മണി വരെയൊക്കെ എണീച്ച് ഉറങ്ങിയിരിക്കും.
ആ ഇനി ഏതായാലും ഒരു 10-11 മണിയൊക്കെ ആകുമ്പത്തേനും.
ഇന്നലെ നീച്ചു പിന്നെ അങ്ങനെ ഉറങ്ങും.
ആ പിന്നെ
ഇന്നലെ 10 മണിന്ന് നീച്ച് കുത്തുന്നത് 3 മണി.
ഇന്നലെ പിന്നെ എപ്പോ ഉറങ്ങി?
പിന്നെ കൊറേ കഴിഞ്ഞിട്ട് ഉറങ്ങി.
ഇന്നലെ ഉറങ്ങിയപ്പോ കുറെ കഴിഞ്ഞു.
ഞാൻ കിടന്നപ്പോ തന്നെ 1 മണി എങ്ങാണ്ടൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഇന്നലെ 2 മണി കഴിഞ്ഞിക്കണു ഉറങ്ങിയപ്പോലെ.
ഉറങ്ങിയപ്പം 2 മണിയൊക്കെ കഴിഞ്ഞു ഏതായാലും.
പക്ഷെ എണീക്കാൻ താമസിക്കുകയും ചെയ്യും.
അവളെ എഴുന്നേക്കാനും താമസിക്കും.
എന്നിട്ട് ഇങ്ങനെ മുറുമുറ ആ ഉറങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് പിന്നെയും നീച്ചു.
ഉം, ശരി.
പിന്നെ നീച്ചിട്ട് പിന്നെയും കളിക്കന്നെ. അത് നമ്മൾ ഉറങ്ങാൻ പാടില്ല.
ഓക്കെ.
നമ്മള് ഓള് കളിക്കണെങ്കിൽ നമ്മൾ നോക്കിയിരിക്കണം.
അവൾക്ക് കാര്യം പറയണം.
ആ കാര്യം പറഞ്ഞിരിക്കാൻ ആരെങ്കിലും വേണം.
ആള് നിന്ന് കാര്യം പറയുമ്പോ ചിരിയും കളിയുമാണ്.
കളിയാണ് അത്.
നമ്മള് കാര്യം പറഞ്ഞ
അവളെങ്ങനെ അടുത്തിരുന്ന് ആരൊക്കെ മിണ്ടണം പരിഗണിക്കണം എന്ന് ഇങ്ങനെ കരച്ചിലാണ്.
മിണ്ടിയില്ലെങ്കിൽ കരച്ചിലാണ്.
അതാണ് മിണ്ടിയിലെ ഞാൻ അങ്ങനെ ആ
അതൊന്നും പറ്റൂല, നമ്മള് കാര്യം പറയാ തന്നെ വേണം.
ആരെ പറയുന്ന ഓള് പറയുന്നതിനനുസരിച്ച് നമ്മള് അതുപോലെ പറയണം.
കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം പറയണ. എന്നാ കുഴപ്പമില്ല. വാപ്പെന്താ മിണ്ടായിരിക്കണേ?
ഏ നിങ്ങൾ എല്ലാവരും
വാപ്പെന്താ മിണ്ടായിരിക്കണേ?
വാപ്പ കൊതുവ.
സംസാരിക്കൊണ്ടിരിക്കുമ്പോ എന്റെ സംസാരിച്ചാ പിന്നെ ആ കൺഫ്യൂഷൻ ആവൂലേ.
ആ ആ എന്താണ് വാപ്പാരെ വിശേഷങ്ങളൊക്കെ കൊല്ലത്ത് വന്നിട്ടുള്ളേ?
വിശേഷം എന്തൊക്കെ, ഇങ്ങനെയൊക്കെ കൊല്ലത്തൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ പോകണം.
ഏ
വന്ന ക്ഷീണങ്ങൾ, യാത്രാ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ മാറി റെസ്റ്റൊക്കെ എടുത്ത് റെഡിയായി അല്ലേ?
ഉറങ്ങി എഴുന്നേറ്റപ്പോൾ റെഡിയായി.
റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഒരു ദിവസം ഉറക്കമൊഴിഞ്ഞ് വണ്ടി ഓടിച്ച് വരുമ്പോഴേ അതിൻ്റെ ക്ഷീണം കാണും 2 ദിവസം.
ആ അത് മാറി.
മാറി.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ വൈകുന്നേരമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറേ ദിവസം, ഒരുപാടധികം ദിവസം തന്നെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇനിയൊരു അങ്ങോട്ടുള്ള പോക്കെന്ന് പറയുമ്പോൾ ഇൻഷാല്ലാ സിനുവിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടിയെ കാണാൻ പോകണ ആ ഒരു പോക്കൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഇനി പിന്നെ പോണ സാഹചര്യം നമുക്കല്ലല്ലോ, അതായത് ഇത്രയും ദൂരമല്ലേ. അപ്പോൾ കുട്ടീനെ കൊണ്ട് ഇങ്ങനെ വെറുതെ ഇത്ര ദൂരം നമുക്ക് യാത്രയുണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇൻഷാല്ലാ ഏതായാലും പോകണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മളിവിടുത്തെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.